എമ്പുരാൻ സിനിമയെ അനുകൂലിച്ച് രമേശ് ചെന്നിത്തലയുടെ കുറിപ്പ്. കലയും സാഹിത്യവും സിനിമയും നാടകവുമൊക്കെ മനുഷ്യരുടെ സ്വാഭാവിക പ്രതികരണങ്ങളാണെന്നും ഇത്തരം കലാരൂപങ്ങളിലൂടെ ഉയർന്നുവരുന്ന സാമൂഹ്യ വിമർശനങ്ങളെ ഉൾക്കൊണ്ടും അംഗീകരിച്ചും മുന്നോട്ടു പോകുമ്പോഴാണ് ജനാധിപത്യം സാധ്യമാകുന്നതെന്നും രമേശ് ചെന്നിത്തല പറയുന്നു. ഭയപ്പെടുത്തിയും ആക്രമിച്ചും കലയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തടയാമെന്ന് കരുതരുത്. ഈ വിരട്ടലിൽ വീണു പോകരുതെന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരോട് അഭ്യർത്ഥിക്കാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം റിലീസായ മോഹൻലാൽ ചിത്രം കണ്ടില്ല. പക്ഷേ അതിനെതിരെയുള്ള കടുത്ത അസഹിഷ്ണുതാപരമായ നിലപാടുകൾ സംഘപരിവാർ സംഘടനകളും അണികളും നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കേരളത്തിനെതിരെ വ്യാജ പ്രചാരണം നടത്തിയ കേരള ഡയറി എന്ന സിനിമയ്ക്ക് അനുകൂലമായി വ്യാപക മാർക്കറ്റിംഗ് ഏറ്റെടുത്ത അതേ സംഘപരിവാർ ശക്തികൾ തന്നെയാണ് തങ്ങളുടെ ചില മുൻകാല ചെയ്തികളുടെ റഫറൻസുകൾ ഉണ്ടെന്ന പേരിൽ ഒരു വാണിജ്യ സിനിമയെ കടന്നാക്രമിക്കുന്നത്. ഇത്ര അസഹിഷ്ണുത ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് യോജിച്ചതല്ല. ഭയപ്പെടുത്തിയും ആക്രമിച്ചും കലയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തടയാം എന്ന് കരുതരുത്. ഈ വിരട്ടലിൽ വീണു പോകരുതെന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരോട് അഭ്യർത്ഥിക്കാനുള്ളത്. കോൺഗ്രസിനെതിരെ വിമർശിക്കുന്ന നിരവധി സിനിമകൾക്ക് പിന്തുണയും സഹായവും ചെയ്തവരാണ് ബിജെപിക്കാർ. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പാർട്ടിക്ക് അനുകൂലമായി പ്രൊപ്പഗാൻഡ സിനിമകൾ ചെയ്യുന്നവരുമാണ് അവർ. ഒരു വാണിജ്യ സിനിമയിലെ ഒന്നോ രണ്ടോ ഡയലോഗുകളുടെ പേരിൽ ഇത്രയേറെ വെറിപിടിക്കേണ്ട കാര്യമില്ല. മലയാളമടക്കം മിക്ക ഭാഷയിലും കോൺഗ്രസിനെ വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന സിനിമകൾ മുൻകാലങ്ങളിലുണ്ടായിട്ടുണ്ട്. അതിനെ ജനാധിപത്യ സ്വാതന്ത്ര്യമായി അംഗീകരിക്കുക മാത്രമാണ് കോൺഗ്രസ് എക്കാലവും ചെയ്തിട്ടുള്ളത്. എന്നാൽ ബിജെപി അങ്ങനെയല്ല അതിനെ കൈകാര്യം ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ സിപിഎമ്മും ഒട്ടും ഭേദമല്ല. ലെഫ്റ്റ് റൈറ്റ് പോലുള്ള സിനിമകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ചാൽ തന്നെ സിപിഎമ്മിന്റെ അസഹിഷ്ണുത ബോധ്യപ്പെടും. ഒരു കലാരൂപത്തെ കലാരൂപമായി മാത്രം കാണുക എന്നതാണ് ഇക്കാര്യത്തിൽ ശരിയായ നിലപാട്. ഇല്ലെങ്കിൽ കശാപ്പ് ചെയ്യുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയായിരിക്കുമെന്നും രമേശ് ചെന്നിത്തല ഫേസ്ബുക്കിൽ കുറിച്ചു.